നമസ്കാരം. എല്ലാ രംഗത്തും നമ്പർ വണ്ണായി മാറിയിട്ടുള്ള കേരളത്തെ അധിക്ഷേപിക്കുന്നത് BJPക്കാരാണ് എന്നാണ് പലപ്പോഴും കമ്മ്യൂണിസ്റ്റുകൾ വിമർശിച്ചു വരാറുള്ളത്. അതായത് BJPക്കാരെ സംസ്ഥാന വിരോധികളായി അവർ ചിത്രീകരിക്കുന്നുണ്ട്. വസ്തുതകൾ പറയുമ്പോൾ സംസ്ഥാനത്തെ അപമാനിക്കുന്നു, സംസ്ഥാനത്തെ മറ്റ് രാജ്യങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളുടെ മുന്നിൽ അപമാനിക്കുന്നു എന്ന രീതിയിലുള്ള ആരോപണമാണ് കമ്മ്യൂണിസ്റ്റുകൾ. അത്തരത്തിലുള്ള പരാതികളാണ് പലപ്പോഴും അവർക്കുള്ളത്. എന്നാൽ ഈ സംസ്ഥാന വിരോധികളുടെ കൂട്ടത്തിൽ Congress നേതാവിനെയും പെടുത്തുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോഴുള്ളത്. അതായത് Congress നേതാവും കർണാടക ഉപമുഖ്യമന്ത്രിയുമായ DK Sivakumar ഇപ്പോൾ കേരളത്തെ മൃഗബലി നടക്കുന്ന നാട് എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. അതായത് തനിക്കെതിരെ, തൻ്റെ സർക്കാരിനെതിരെ, മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കും തനിക്കുമെതിരെ ഒരു വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നും ഈ തന്നെയും തൻ്റെ സർക്കാരിനെയും അട്ടിമറിക്കാനായി കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൽ വലിയ രീതിയിലുള്ള മൃഗബലിയും പൂജയും നടന്നു വരികയാണ് എന്നുമാണ് കഴിഞ്ഞ ദിവസം വാർത്താലേഖകരോട് DK Sivakumar പറഞ്ഞത്. അതായത് ചെറിയ പൂജയൊന്നുമല്ല, ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു വലിയ യജ്ഞം തന്നെ കേരളത്തിൽ നടക്കുന്നുണ്ട്. കേരളത്തിലെ തലശ്ശേരിയിലെയോ മറ്റോ ഏതോ ഒരു രാജരാജേശ്വരി ക്ഷേത്രമാണ് എന്ന് അവ്യക്തമായി DK Sivakumar പറയുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു പൂജയും മൃഗബലിയും യാഗവും ഒക്കെ നടക്കുന്നത് കർണാടക സർക്കാരിനെ അട്ടിമറിക്കാനും സിദ്ധരാമയ്യയ്ക്കും DK ശിവകുമാറിനും എതിരെയാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇതിന് പിന്നിൽ ഒരു കർണാടകയിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാവാണ്, തൻ്റെ രാഷ്ട്രീയ എതിരാളികളാണ് ഇത്തരത്തിലൊരു പൂജ നടത്തുന്നത്. ചെറിയ പൂജയൊന്നുമല്ല, ചെറിയ മൃഗബലിയൊന്നുമല്ല. ഏതാണ്ട് ഒരു ചുവന്നയാട്, 21 പോത്തുകൾ, 3 കറുത്തയാട്, 5 പന്നികൾ എന്നിങ്ങനെ കൂട്ടത്തോടെയാണ് മൃഗങ്ങളെ ബലി നൽകുന്നത് എന്നാണ് DK Sivakumar ആരോപിക്കുന്നത്. ആരാണ് ഈ മൃഗബലിയൊക്കെ നടത്തുന്നതെന്നും ഏത് ക്ഷേത്രത്തിലാണ് മൃഗബലി നടത്തുന്നതെന്നും മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടും വ്യക്തമായി DK Sivakumar ഒന്നും പറയുന്നില്ല. മാത്രമല്ല, ഈ പൂജ ഇപ്പോഴും തുടരുകയാണ് എന്നും മൃഗബലി ഇപ്പോഴും തുടരുകയാണെന്നും തനിക്കതിനുള്ള അപ്ഡേറ്റുകൾ ലഭിച്ചു വരികയാണെന്നും 1-2 ദിവസത്തിനുള്ളിൽ കാര്യങ്ങൾ തുറന്നു പറയാമെന്നുമൊക്കെയാണ് DK Sivakumar ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ദുഷ്ടശക്തികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ ആഭിചാര ക്രിയകളെ കൊണ്ടൊന്നും തന്നെയും തൻ്റെ സർക്കാരിനെയും ഇല്ലാതാക്കാൻ കഴിയില്ല എന്നും താൻ ദൈവത്തിൽ വിശ്വസിക്കുന്നയാളാണ്, താൻ ഈശ്വരനിൽ വിശ്വസിക്കുന്നയാളാണ് എന്ന് അദ്ദേഹം കയ്യിലെ ചരട് ഉയർത്തി കാണിച്ചുകൊണ്ട് പറയുന്നുമുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം, നവോത്ഥാന കേരളം എന്ന് കമ്മ്യൂണിസ്റ്റുകൾ അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ കൂട്ടത്തോടു കൂടി മൃഗബലി നടക്കുന്നത് എവിടെയാണ് എന്ന കാര്യം അന്വേഷിച്ച് നടക്കുകയാണ് ഇപ്പോൾ കേരളത്തിലെ നവോത്ഥാനക്കാർ. മാത്രമല്ല, മൃഗബലി മാത്രമല്ല, നരബലി പോലും നടന്നിട്ടുള്ള സംസ്ഥാനമാണ് കേരളം എന്ന് DK ശിവകുമാറിന് അറിയുമോ എന്ന് അറിയില്ല. പക്ഷേ എന്തായാലും അവിടെ കൂടിയിരുന്ന മാധ്യമപ്രവർത്തകർക്ക് മറ്റൊരു സംശയം കൂടി ഉണ്ടായിരുന്നു. DK ശിവകുമാറിൻ്റെ രാഷ്ട്രീയ എതിരാളി അത് Congress ഇനകത്തു നിന്നുള്ളയാളാണോ അതോ പുറത്തു നിന്നുള്ളയാളാണോ എന്ന ഒരു ചോദ്യവും മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. പക്ഷേ അതിനൊന്നും കൃത്യമായ ഉത്തരം പറഞ്ഞില്ല. എന്തായാലും Congress ഇനകത്ത് ചില രാഷ്ട്രീയ അസ്വാരസ്യങ്ങളുണ്ട് എന്നാണ് DK ശിവകുമാറിൻ്റെ ഈ പ്രസ്താവന തെളിയിക്കുന്നത്. പക്ഷേ ഈ പ്രസ്താവന Pinarayi Vijayan എയും കമ്മ്യൂണിസ്റ്റുകളെയും സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഇരുട്ടടിയായി മാറി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Web desk Tatwamayi News.